ഇന്ന് ആക്രിലിക് വെച്ച് ചെയ്യാൻ പോകുന്ന പെയിൻറ്റിങ് കുറേ മരങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിലൂടെ ഒരു പുഴ ഒഴുകുന്നതായിട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വനം എന്നൊക്കെ പറയാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യണം. എന്നിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ 3-4 ദിവസമൊക്കെ കൂടിയാണ് ഇപ്പോൾ ഒരു ഷോർട്സ് ഇടാനുള്ള സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഇതുള്ളൂ. അപ്പോൾ ആ നേരം കൊണ്ടാണ് ഇതൊക്കെ തട്ടിക്കൂട്ടി നമ്മൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലിയർ ഇല്ലാത്ത പോലെ തോന്നും, നൈറ്റിലാണിത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഒരു സ്കൈ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യം ഡാർക്ക് ബ്ലൂവിൽ നിന്ന് വൈറ്റിലോട്ട് വരുന്ന രീതിയിലാണ് അത് ചെയ്തത്. പിന്നെ ഒരു കാടായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മരങ്ങൾ അവിടെ ഇവിടെയും തലങ്ങും വിലങ്ങും ഒക്കെ വരച്ചു കൊടുത്തു. കുറച്ച് വലിപ്പത്തിലും അതുപോലെ തന്നെ വലിപ്പം കുറഞ്ഞതായിട്ടും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ വരാവുന്ന രീതിയിൽ വരച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വെള്ളം ഒഴുകുന്നതായിട്ട് സ്കൈ ബ്ലൂ വെച്ചിട്ടും വൈറ്റ് വെച്ചിട്ടും ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തൊക്കെ വെള്ളമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിവറായിട്ട് തോന്നാൻ വേണ്ടി പിന്നെ ഒരു അരയന്നത്തിനെയും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടമായ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.